ഇപ്പോഴത്തെ ഒരു ജീവിതചര്യ എങ്ങനെയാണ്? ഇപ്പോൾ എല്ലാ ദിവസവും എങ്ങനെയാണ് തുടങ്ങുന്നത്?
5 മണിക്ക് എണീക്കും. അലാറം ക്ലോക്ക് ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. അലാറം ക്ലോക്ക് ഇവിടെ തന്നെയുണ്ട്.
അല്ലാതെ തന്നെ 5 മണി
5 മണിക്ക് എണീക്കും. 5 മുതൽ ഒരു 20 മിനിറ്റ് യോഗാഭ്യാസം ചെയ്യും. ബീഹാർ സ്കൂൾ ഓഫ് യോഗ ഒരു ഉണ്ട്, മൊങ്കീറിലാണ്. അവരുടെ ഒരു ശിക്ഷണത്തിലാണ് ഞാൻ പഠിച്ചത് ബാംഗ്ലൂരിൽ. അതൊരു 15-20 മിനിറ്റ് എടുക്കും. 6:10 മുതൽ 7 വരെ ഭഗവത്ഗീത, മുകുന്ദമാല, സഹസ്രനാമം, ശ്ലോകങ്ങളൊക്കെ വായിക്കും. 7 മണിക്ക് കാറിൽ കയറും. 7:20 പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ വെളിയിൽ ഉടുപ്പ് മാറാനുള്ള മുറിയുണ്ട്, അവിടെ എത്തും. ആളയക്കുമ്പോൾ 7:30-ക്കകത്ത് പോകും. 8:30 10 മിനിറ്റുള്ളപ്പോൾ തിരിച്ച് വന്ന് ഉടുപ്പ് മാറിയിട്ട് തിരിച്ച് കൊട്ടാരത്തിൽ വരും.
തിരിച്ച് കൊട്ടാരത്തിലേക്ക് വരും.
പിന്നെ അവിടെ ഒരു 8:10 ഒരു 9, 9:10 വരെ പൂജയുണ്ട്. അത് കഴിഞ്ഞ് രാവിലെ ആഹാരം കഴിക്കും. ഞാൻ സസ്യഭുക്കാണ്. ടീ കുടിക്കില്ല, കാപ്പി കുടിക്കില്ല, ഒരു നേരം പാൽ കുടിക്കുകയുള്ളൂ. പിന്നെ പത്രം വായിക്കും, പിന്നെ വല്ലതൊക്കെ എഴുതും. പിന്നെ എനിക്കൊരു ഹോബിയുണ്ട്. ഒന്ന് ഫോട്ടോഗ്രാഫിയാണ്, ഒന്ന് ഫയൽസ് ഉണ്ടാക്കുക എന്നൊരു ഹോബിയുണ്ട്.
ആ.
തിരുമനസിലെ പാണ്ഡിത്യവും ഒക്കെ പരക്കെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ഒരിക്കൽ തിരുമനസിനോട് ചോദിച്ചു, ഇപ്പം എന്താ ചെയ്യുന്നത്? അടിയൻ എന്നോട് പറഞ്ഞിട്ടുള്ള അറിവാണ്, പണ്ടൊരിക്കൽ പറഞ്ഞതാണ്. അപ്പോൾ തിരുമനസ്സുകൊണ്ട് പറഞ്ഞു, സ്വാതിരുനാളിൻ്റെ കൃതികൾ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അദ്ദേഹത്തെ ബാംഗ്ലൂരിൽ വെച്ചാണ് കണ്ടത്. അദ്ദേഹം ഒരു മഹാനാണ്, ഞാനൊരു സാധുവാണ്. അപ്പോൾ ഞാനൊരു ധിക്കാരം കാണിച്ചു. അദ്ദേഹത്തിൻ്റെ ചോദിച്ചു, അങ്ങ് പ്രസിഡൻ്റ് ഓഫ് ഇന്ത്യയല്ലേ, എന്താ സംശയം? എനിക്ക് സംശയമൊന്നുമില്ല, അവരും ചോദിച്ചു എന്നേ ഉള്ളൂ. എന്താ കാരണം? ഞാൻ പറഞ്ഞു, അങ്ങ് ഇപ്പോൾ ഒരു ഫാക്ടറി ഓപ്പൺ ചെയ്തു, ഞാനും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇദ്ദേഹം ഇന്ത്യയിലെ റെപ്രസെൻറ്റേറ്റീവാണ്. ഇദ്ദേഹം ഉള്ളപ്പോൾ പിന്നെ ആരും മെസ്സേജസ് വായിക്കാൻ പാടില്ല. അതെന്താ അവർക്ക് വായിക്കാൻ സംബന്ധിച്ചത്? ഒന്നും പറഞ്ഞില്ല. ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം വന്ന് ബാംഗ്ലൂരിൽ കോഫി ബോർഡ് ബിൽഡിങ്സ് ഇനോഗ്രേറ്റ് ചെയ്തു. ചീഫ് സെക്രട്ടറി എനിക്ക് പരിചയമുണ്ട്. അദ്ദേഹം പറഞ്ഞു, പ്രസിഡൻ്റ് ഒരു വ്യത്യാസം വന്നിരിക്കുന്നു. പ്രോഗ്രാം അയച്ചപ്പോൾ ഒരു റെഡ് പെൻസിലിട്ട് മെസ്സേജ് മുഴുവൻ വെട്ടിക്കളഞ്ഞു. അപ്പോൾ അദ്ദേഹം ചോദിച്ചോണ്ട് അതിനൊക്കെ ചോദിച്ചു, എന്താ അപ്പോൾ പറഞ്ഞു, ഞാൻ സ്വാതിനാളിലെ ഈ ഇത് പലരും പാടുന്നതിന് അർത്ഥമില്ലാണ്ടൊക്കെ വാക്യങ്ങൾ പറയും. അപ്പോൾ പറഞ്ഞു, ആ വാഗ്ഗേയകാരനാണ്, പാട്ടുണ്ടാക്കിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞു, അല്ല, വലിയ ഭക്തനായിരുന്നു. 1000 ശ്ലോകം നവരസഭക്തികളുടെ ഇതിൽ ഉണ്ടാക്കിയിട്ടുണ്ട്, ഭക്തി മഞ്ജരി. അത് കണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞു അയച്ചു തരാം. ഒരു കോപ്പി അയച്ചു. അപ്പോൾ എഴുത്തിപ്പോഴും ഉണ്ട്. തിരിച്ച് മറുപടി അയച്ചു, അന്നപ്പോൾ ഞാൻ ഇളയരാജാവായിരുന്നു. My dear Ilaiyaraaja, receive the book Bhakti Manjari, shall read and profit by it. Yours sincerely, Radhakrishnan.
ആ മുകുന്ദമാലാകാരനായിട്ടുള്ള ആ സ്തോത്രകാരൻ അന്ന് മുതൽ ഈ കുലശേഖരൻ എന്നുള്ള പദം വിശേഷണം ഉപയോഗിച്ച് വരികയാണ്. ഇപ്പോഴും കുലശേഖര കിരീടപതി മന്നേ സുൽത്താൻ എന്നൊക്കെ.
ഇന്ററപ്റ്റ് ചെയ്യട്ടോ.
അടിയൻ
ഇന്ന് രാവിലെയും അത് മറന്നിട്ടില്ല.
അടിയൻ
അമ്പലത്തിൽ പോയാൽ ആദ്യം പത്മസ്വാമിയെ തൊഴുതിട്ട്, നരസിംഹസ്വാമിയെ തൊഴുതിട്ട്, വേദവ്യാസനെ തൊഴുതിട്ട്, ശ്രീകൃഷ്ണനെ തൊഴുതിട്ട് തിരിച്ചു വരുമ്പോൾ രണ്ട് ജപമണ്ഡലത്തിനിടയിൽ കൂടെ പോകുമ്പോൾ 7 അടി പുറകോട്ട് വെച്ചേ പോകാൻ പാടുള്ളൂ.
അടിയൻ
മജ്ജന്മന ഫലമിതം മധുകൈയുടെ ഭാരെ ഭൃത്യ ഭൃത്യ പരിചാരക ഭൃത്യസ ഇതുമാം സ്മരലോകനാഥ.
അതെ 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 ഭൃത്യഭൃത്യ, അയ്യോ നല്ലൊരു ശ്ലോകമാണത്, നല്ല ശ്ലോകമാണ്.
അപ്പോൾ ഓരോ പടി വയ്ക്കുമ്പോഴും അങ്ങയുടെ സേവക്കാരൻ്റെ സേവക്കാരൻ്റെ സേവക്കാരനാണെന്നുള്ള രീതിയിലേ പോകാൻ പാടുള്ളൂ.
അതെ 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 അതെ. കുലശേഖര പരമ്പര, അതിലെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഏറ്റവും നിർണായക വ്യക്തിയാണ് തിരുമനസ്സുകൊണ്ട്. അത് രാജ്യഭരണം പോയെങ്കിലും ഇന്നും പ്രജകളുടെ ഇതാണ് പഴയ തിരുവിതാംകൂറിൻ്റെ രൂപം. ഇതാണ് ഈ തിരുവിതാംകൂറിലെ പ്രജകളൊക്കെ ഇപ്പോഴും രാജകുടുംബത്തെ വളരെ ഭക്ത്യാദരപൂർവ്വം സ്മരിക്കുന്നുണ്ട്.
ബഹുമാനിക്കുകയും
അത് വാസ്തവത്തിൽ ഇതിനു മുമ്പുള്ള മഹാരാജാക്കന്മാർ ചെയ്ത കാണിച്ച പ്രജാസ്നേഹത്തിൻ്റെയും രാജ്യപുരോഗതിക്കും വേണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങളുമാണ്. വാസ്തവത്തിൽ ആധുനിക തിരുവിതാംകൂറിൻ്റെ സൃഷ്ടാക്കളിൽ ഏറ്റവും ശ്രദ്ധേയരായിട്ടുള്ള രണ്ട് വ്യക്തികൾ, ഒന്ന് സ്വാതിതിരുനാൾ തിരുമനസ്സും മറ്റേത് ശ്രീ ചിത്തിരതിരുനാൾ മഹാരാജാ തിരുമനസ്സും. ശ്രീ ചിത്തിരതിരുനാൾ തിരുമനസ് കൊണ്ടാണ് ഇന്ന് തിരുവനന്തപുരത്ത് കാണുന്ന എല്ലാ ഐശ്വര്യങ്ങളും, വാട്ടർ വർക്ക്സ്, മൃഗശാല തുടങ്ങിയിട്ടുള്ള സകല, അതുപോലെ വാഗ്ഗേയകാരൻ എന്നുള്ള നിലയ്ക്ക്, കവി എന്നുള്ള നിലയ്ക്ക് മഹാകവി ഭക്തിമഞ്ജരി പറഞ്ഞു, തിരുമനസ് കൊണ്ട് കൽപ്പിച്ച് പറഞ്ഞു, 1000 മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയുടെ നാരായണീയം പോലെ ഭക്തിമഞ്ജരി 1000 സഹസ്ര ശ്ലോകിയാണ്. ശ്യാനന്ദൂരപുരവർണ്ണനം, അജാമിളോപാഖ്യാനം, കുചേലോപാഖ്യാനം, ശ്രീ ഭക്തിമഞ്ജരി, ശ്രീപത്മനാഭ ശതകം, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള 7-8 സാഹിത്യകൃതികൾ, അതുപോലെ 500 ചെല്ലുവാനം സംഗീതകൃതികൾ.
ഒന്ന് ഇൻറ്ററപ്റ്റ് ചെയ്യാമെങ്കിൽ പലരും തെലുങ്ക് സംസ്കൃതം, തമിഴ് സംസ്കൃതം, കന്നഡം സംസ്കൃതം, ഇത് മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡം, പിന്നെ വടക്കേ ഇന്ത്യയിലെ ബ്രജഭാഷയിൽ ഇത്രയും ഭാഷയിൽ കൈകാര്യം ചെയ്ത ഒരു വകയക്കാരനേ ഉള്ളൂ.
അടിയൻ അതെ അതെ. അന്നത്തെ കാലത്ത് ഹിന്ദുസ്ഥാനി കൃതികൾ എഴുതുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ അത്ഭുതമാണ്. മനോഹരമായിട്ടുള്ള വിശ്വേശ്വര ദർശനകര്, അതുപോലെ ചലിയേ കുഞ്ചന്, ഈ സിനിമയെക്കൂടെയൊക്കെ പ്രസിദ്ധമായിട്ടുള്ള രാമചന്ദ്രപ്രഭു, തുമ പിന്നെ പ്യാരെ തുടങ്ങിയിട്ടുള്ള പാട്ടുകളൊക്കെ എനിക്ക് പാടാൻ കഴിയുമായിരുന്നു. ഞാൻ ഇപ്പം siddique ഇന് പാടാമല്ലോ. അതുകൊണ്ട് അത്ര മനോഹരമായിട്ടുള്ള ഗാനങ്ങളാണ് ഹിന്ദുസ്ഥാനി കൃതികൾ. മറ്റ് കൃതികൾ, മോഹിനിയാട്ടത്തിൻ്റെ നവോത്ഥാനത്തിന് മുഴുവൻ നിദാനം സ്വാതിതിരുനാളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കലാപാരമ്പര്യത്തിന് യോജിച്ച ഒരു വ്യക്തിപ്രഭാവമാണ് തിരുമനസ്സിലുള്ളതെന്നാണ് അടിയൻ്റെ സങ്കല്പം. തിരുവിതാംകൂർ രാജകുടുംബത്തിന് കേരളത്തിലെ രാജകുടുംബങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു സ്ഥാനമാണ്. അതിലെ ഭരണകർത്താക്കളും മഹാരാജാക്കന്മാരും പ്രജാവത്സലന്മാരും വഞ്ചിഭൂമിയും പതേ ചിരം സഞ്ചിതാപം ജയിക്കണമെന്ന് കുട്ടിക്കാലത്ത് ഇതൊക്കെ സ്കൂളിൽ പഠിക്കാൻ പോകുമ്പോൾ വഞ്ചിഭൂമി ചൊല്ലുമായിരുന്നു. രണ്ട് കുട്ടികളെ സെലക്ട് ചെയ്ത് ഈ പാട്ട് അക്കൂട്ടത്തിലൊന്ന് ഞാനായിരുന്നു. വഞ്ചിഭൂമി പതേ ചിരം സഞ്ചിതാപം ജയിക്കണം, കുട്ടിക്കാലത്ത് മനോഹരമായിട്ടത് പാടാൻ ശീലിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു മഹത്തായിട്ടുള്ള ഒരു കുടുംബ പാരമ്പര്യം അനുസരിച്ച് ബന്ധപ്പെടാൻ അടിയനും ഭാഗ്യം ലഭിച്ചു എന്നുള്ളത്
നമുക്ക് ഒരുപാട് സന്തോഷിക്കാം. രാജകുടുംബവുമായി ഇത്രയും അടുപ്പം പങ്കിടാൻ വന്ന ശർമ്മ സാറിന് ഞങ്ങൾ നന്ദി പറഞ്ഞുകൊള്ളട്ടെ.
അടിയൻ.